ഹായ്, നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയും ടെന്നീസ് താരം സാനിയ മിർസയും വിവാഹിതരാകാൻ പോകുകയാണെന്ന അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് സാനിയ മിർസയുടെ പിതാവ് ഇമ്രാൻ മിർസ. അത്തരത്തിലുള്ള വാർത്തകൾ അസംബന്ധമാണെന്നും ഷമിയെ സാനിയ കണ്ടിട്ട് പോലുമില്ലെന്നും ഇമ്രാൻ വ്യക്തമാക്കി. സാനിയയും ഷമിയും തമ്മിൽ വിവാഹിതരായി എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാജ ചിത്രം പ്രചരിച്ചതോടെയാണ് അഭ്യൂഹങ്ങൾ ഉണ്ടായത്. നിരവധി ആരാധകർ ഇരുവർക്കും ആശംസകൾ അറിയിച്ച് പോസ്റ്റുകൾ പങ്കുവച്ചു. ഇവർ വിവാഹിതരായിട്ടില്ലെന്നും ഓഗസ്റ്റ് ഇരുപതിനാണ് വിവാഹം നടക്കുകയെന്നും തരത്തിലുള്ള വാർത്തകൾ പരന്നു. ഇതോടെയാണ് ഇമ്രാൻ പ്രതികരണവുമായി രംഗത്തെത്തിയത്. മുൻ ഭാര്യ നുസ്രത്ത് ജഹാനുമായുള്ള മുഹമ്മദ് ഷമിയുടെ വിവാഹ ചിത്രം എഡിറ്റ് ചെയ്താണ് വ്യാജ ചിത്രമുണ്ടാക്കിയത്. നുസ്രത്ത് ജഹാന്റെ തലയ്ക്ക് പകരം സാനിയയുടെ തല വെട്ടിയൊട്ടിക്കുകയായിരുന്നു. ഇത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷുഹൈബ് മാലിക്കാണ് സാനിയയുടെ മുൻ ഭർത്താവ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഹൈദരാബാദിലായിരുന്നു ഇരുവരുടെയും വിവാഹം. പിന്നീട് സാനിയ ദുബായിലേക്ക് താമസം മാറി. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുവർക്കും ഇസാൻ എന്ന മകൻ ജനിച്ചു. എന്നാൽ പിന്നീട് സാനിയയുടെയും ഷുഹൈബിന്റെയും ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായി. ഈ വർഷമാദ്യം ഷുഹൈബിൽ നിന്ന് മകൾ വിവാഹമോചനം നേടിയതായി സാനിയയുടെ പിതാവ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ നടി സന ജാവേദിനെ ഷുഹൈബ് വിവാഹം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലായിരുന്നു മുഹമ്മദ് ഷമിയുടെ ഹസിൻ ജഹാന്റെയും വിവാഹം. നാല് വർഷത്തിന് ശേഷം ഷമിക്കെതിരെ ഗാർഹിക പീഡന പരാതിയുമായി ഹസിൻ പോലീസിനെ സമീപിക്കുകയായിരുന്നു. അതിനുശേഷം ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്.